കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു, കസ്തൂരി മാർമിഴി മലർശരമെയ്തു. കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരി, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരി, സ്വർഗീയ സ്വരമാധുരി. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ.
ഈ ചേച്ചി വന്ന് കരയുന്ന എന്തുവാ കാര്യം? എവിടുന്നാണ്?
ഞാനേ അവസാനമായിട്ട് കണ്ട സിനിമ ദീപോ.
ആ
ആ സിനിമ കണ്ട് തിയേറ്ററിൽ ഇരിക്കുമ്പോഴേ പുറ ആ ആ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നു, ഈ ചിത്രത്തിലെ നായകൻ മരിച്ചു എന്ന് എഴുതി കാണിക്കുന്നു.
ഉം ഏത് തിയേറ്ററിലായിരുന്നു ചേച്ചി?
അർച്ചനയിലോ ആരാധനയിലോ ആ തിയേറ്ററിലാ, എനിക്കതിപ്പോ ഓർമ്മയില്ല.
ആ ആ
ആ അത് ആർക്കും വിശ്വസിക്കാൻ വയ്യ.
ആ
ദീപ സിനിമ, ജയന്റെ സിനിമ കണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നത്, ഈ ചിത്രത്തിലെ നായകൻ മരിച്ചു.
ചേച്ചിക്ക് എത്ര വയസ്സുണ്ട്?
എനിക്കന്ന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് കാണും. ഇപ്പൊ എനിക്ക് ഡീസന്റ് ബുക്ക് കൊല്ലം കൊല്ലം ഇല്ല, നേരിട്ട് കണ്ടിട്ടില്ല.
വയസ്സുണ്ട്. കൊല്ലക്കാരിയാണോ? കൊല്ലം. ജയനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. ആ,
അങ്ങനെ ഞങ്ങൾ സിനിമ കാണാൻ അവിടെ വന്നതായിരുന്നു
അങ്ങനെ ദീപം സിനിമ തിയേറ്ററിൽ ഓടുമ്പോഴാണ് നമ്മൾ ഈ മരണം സ്ലൈഡ് കാണിക്കുന്നത് അല്ലെ?
കാണിക്കുന്നത്.
അപ്പൊ എന്തുവായിരുന്നു അന്ന് അപ്പോഴത്തെ ആ ഒരു മാനസികാവസ്ഥ?
അത് ഇപ്പൊ അത് പറയാൻ പറ്റത്തില്ല.
ആ
അന്നത്തെ ആ കാര്യം അത്രയും ഇഷ്ടമുള്ളൊരു നടനായിരുന്നു. അങ്ങനെ അത് ആർക്കും കണ്ടിട്ട് വിശ്വസിക്കാൻ വയ്യ. ഈ അക്ഷരങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. പുറത്ത് വന്നപ്പം സ്ക്രീൻ പിടിച്ച് ആളുകൾ ഇങ്ങനെ ഈ ഇത് ബോർഡ് പിടിച്ചിങ്ങനെ നിൽക്കുന്നതാ കാണുന്നത്. പിന്നെ നമ്മള് ആ കൊല്ലത്തൂടെ പോയ രംഗമൊന്നും എനിക്കിന്ന് വിവരിക്കാൻ വയ്യ. അത്രയ്ക്കുള്ളൊരു സംഭവമായിരുന്നു.
ആ മരണസമയത്ത് ചേച്ചി ഈ ബോഡി കാണാനായിട്ട് വന്നായിരുന്നു അവിടെ?
എൺപതില് എൺപതില് വന്നെങ്കിലും കാണാൻ പറ്റിയില്ല.
പറ്റിയില്ല. വന്നു.
പറ്റിയില്ല, വന്ന് കാണാൻ പറ്റിയില്ല.
ആ ആ അപ്പൊ ആ ചിന്നക്കടയിൽ അന്നത്തെ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ ആയിരുന്നു?
ആ കാണാൻ പറ്റത്തില്ല. അതൊന്നും ഇന്ന് വിവരിക്കാൻ പറ്റത്തില്ല. അത്ര ജനങ്ങളായിരുന്നു, അത്രയ്ക്ക്.
ആ അന്ന് ടി വി മറ്റുള്ള മാധ്യമങ്ങളും ഒന്നും ഇല്ലാത്തൊരു സമയത്ത് പോലും ആ ആ എന്നിട്ട് പോലും അത്രയും ജനങ്ങളുണ്ടായിരുന്നു.
ടി വി ഒന്നും ഇല്ല, അപൂർവങ്ങളാ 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 ടി വി ഒക്കെ അപൂർവങ്ങളാ. അത്രയും ജനങ്ങൾ. എൺപതില് നവംബർ പതിനാറ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുള്ള.
ആ ആ
അതാ ഞാൻ ഇന്നിവിടെ വന്നത്.
ആ
ഞാൻ ഏറ്റവും ഒരു ദൈവത്തെ പോലെ കാണുന്ന ഒരു വ്യക്തിയാ ഇത്. എനിക്ക് ആ ദിവസവും അദ്ദേഹത്തെ എനിക്ക് മറക്കാൻ പറ്റത്തില്ല. എനിക്കത് ഓർക്കുമ്പം ഇന്നും എനിക്ക് ഞാൻ ഒരുപാട് കരഞ്ഞ്. അപ്പോഴ് ചില ആൾക്കാർ പറയും എവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നാ പറയുന്നത്. ആ ആ ഒരു കാലഘട്ടത്തിൽ മനസ്സിൽ അമേരിക്കയിലോ എവിടെ ഉണ്ടെന്നാ പറയുന്നത്.
നമ്മുടെ ഒരു മനസ്സിലെ വിശ്വാസം.
പക്ഷെ ഇല്ല, ഇല്ലെന്ന് വിശ്വസിക്കാനും വയ്യ.
ചേച്ചി ഇന്നിപ്പോ ഈ നവംബർ പതിനാറിന് ഇവിടെ വരാനായിട്ട് വന്നതാ.
വന്നതാ.
ഉം
ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരുമ്പോ ഞാൻ ഇവിടെ വന്ന് തൊഴുതിട്ടാ പോകുന്നത്.
ഇല്ല, ഇവിടെ പോകുമ്പോ ഇവിടെ കയറും.
ഇവിടെ വരും, ഇവിടെ വന്ന് ഞാൻ തൊഴുതിട്ടാ പോകുന്നത്.
ആ ആ ആ അതെ.
എന്റെ ഒരു ദൈവമായത്.
ആ ഉം
എനിക്കത് ഇന്നും അത് മറക്കാൻ പറ്റത്തില്ല.
എല്ലാവർക്കും നമസ്കാരം. അപ്പോ ഇന്ന് ജയൻ സാറിന്റെ അനുസ്മരണ ദിവസമാണ്. ഓരോ അനുസ്മരണ ദിനത്തിലും ആൾക്കാർ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ജയദീപം ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നത്തെ ഇവിടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രതിമയിൽ ഹാരാർപ്പണമായിരുന്നു. അത് കഴിഞ്ഞു. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഒരു അതിമനോഹരമായ കലണ്ടർ നിങ്ങൾക്ക് കാണാം. ഈ കലണ്ടറിന്റെ പ്രകാശനം ഇന്ന് കാലത്ത് ജയൻ കലാ സാംസ്കാരിക വേദി അമരക്കാരനായിട്ടുള്ള ശ്രീ ആറ്റിങ്ങൽ അജയേട്ടനാണ് പ്രകാശനം ചെയ്തത്. അപ്പൊ എല്ലാവർക്കും ജയൻ സാറിന്റെ അനുഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് വിനീതമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
എൻ്റെ പേര് ബേബി എന്നാണ്, ഇടുക്കിയിലാണ് നാട്. ഞാൻ ആ പണ്ട് കാലം തൊട്ടേ ജയൻ സാറിന്റെ വലിയൊരു ആരാധനായിരുന്നു. വളരെ ചില അന്ന് ജയൻ സാറിന്റെ പടം കാണാൻ പോലും കാശില്ലാത്തൊരു കാലഘട്ടം. നല്ല എഴുപത്തഞ്ച് പൈസ ഒക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പൊടിമണ്ണി പോയിരിക്കുന്ന ഒരു കാലം. വീട്ടിലറിയാണ്ട് ഇങ്ങനെ ജയൻ സാറിനെ കാണാൻ പോയി. അങ്ങനെ ആ ആരാധന മൂത്ത് എന്ന് കാണാൻ പറ്റുമോ പറ്റുമോ ആഗ്രഹമായിരുന്നു. പക്ഷെ അത് നേരിൽ കാണാൻ ഇട വന്നു. ഒരു നൂറ് മീറ്റർ അകലത്തിലെ ഇരുമഴി ഷൂട്ടിങ്ങിന് നേര്യമംഗലം പാലത്തിൽ കൂടി Naseer sir, Ummer sir, Jayan sir, then ഒരു കൊച്ചൊരു പയ്യനുണ്ട്, കൊച്ചു പയ്യൻ, ഇവർ തുറന്ന ജീപ്പിലുള്ള. അപ്പൊ ഞങ്ങൾ ഒരു നൂറ് മീറ്റർ അല്ല, ഞാൻ വീട്ടിൽ നിന്ന് ഒളിച്ചു പോയതാണ്. ഞാൻ അഞ്ചിലോ ആറിലോ പഠിക്കുന്ന കാലം തോന്നുന്നു. അപ്പൊ കാരണം വീട്ടുകാരെ സ്കൂളിൽ പോകുന്ന പറഞ്ഞ് പോയിട്ട് ജയൻ സാറിന്റെ ഷൂട്ടിംഗ് കാണാൻ പോയത്, കാരണം വലിയ ആരാധന മുറ്റ. അപ്പൊ ഇങ്ങനെ കാണാനൊരു ഇത് പോയി. അന്ന് തൊട്ട് ഇന്ന് വരെ ഈ ജയൻ സാറിന്റെ പാട്ടാണ് എപ്പോഴും വരുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ ആ സംഭാഷണ ശൈലി അത് എന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കടന്നു പോയി. അതുകൊണ്ട് എനിക്ക് ഒരു സംഭാഷണമല്ല, പല സിനിമകളിലേക്ക് സംഭാഷണം ഇങ്ങനെ ചെയ്യാൻ പറ്റി.
ജയന്റെ എത്ര സിനിമകൾ കണ്ടിട്ടുണ്ട്?
ജയൻ ഒരു എഴുപത്തഞ്ചിൽ പരം സിനിമ കണ്ടിട്ടുണ്ടാവും.
ഞാൻ ബീനയാണ്. ഞങ്ങളെ സ്ഥലം തിരുവനന്തപുരത്താണ്.
ആ
തിരുമ തിരുമല ജയനഗറിലാണ് ഞാൻ താമസിക്കുന്നത്.
ചേച്ചി എങ്ങനെ ഈ ജയനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാൻ കാരണം?
ജയന്റെ ആ ചേട്ടന്റെ ആ സ്വഭാവം, ആ സ്റ്റൈല്, പിന്നെ ചേട്ടന്റെ ആ ബോഡി ഷേപ്പ്, പിന്നെ അഭിനയത്തിനുള്ള താല്പര്യം, ജനങ്ങളെ മധ്യ ഇറങ്ങിച്ചെല്ലുന്ന ഒരു സ്വഭാവം, കുടുംബത്തിലെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആ ജയൻ ചേട്ടന്റെ.
ഉം അത് ഏത് സിനിമയാണ് കണ്ടത്? കുടുംബം?
ഞാൻ അങ്ങാടി സിനിമ കണ്ടിട്ടുണ്ട്. മനുഷ്യമൃഗം, തടവറ, കോളിളക്കം, ചാകര, ഇങ്ങനെയുള്ള മീനി, മൂർഖൻ, ഇങ്ങനെയുള്ള കുറെ സിനിമകളിൽ ചേട്ടനെ കാണുമ്പോൾ നമുക്കൊരു അഭിമാനമാണ്.
ഉം
പക്ഷെ ചേട്ടനെ പോലെ ഇനി ഒരാൾ വരാൻ ഉണ്ടാവുന്ന കേട്ടാ ഇല്ല.
ഇല്ല.
പ്രിയപ്പെട്ട ബിനീഷ് നമ്മളോടൊപ്പം സംസാരിക്കുന്നു.
ഒരുപാട് സന്തോഷത്തിലാണ്. ഞാൻ പണ്ട് മിമിക്രി കളിക്കുമ്പോൾ തന്നെ ഒരു ഇരുപത് വർഷത്തിന് മുമ്പ് ഓലയിൽ മെമ്മോറിയൽ ഒരു അയ്യായിരം രൂപയും ട്രോഫിയും അൻപത് ജയന്മാരെ ഇവിടെ പങ്കെടുത്തതിൽ എനിക്കാണ് ഫസ്റ്റ് കിട്ടിയത്.
അതിനുശേഷം ഞാനിവിടെ മൂന്നാമത്തെ വട്ടമാണ് ഇവിടെ വരുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫിഗർ ചെയ്താണ് ഞാൻ കേരളക്കരയാകെ എൻ്റെ ചെറിയ പേരെങ്കിലും ഒന്ന് അറിയപ്പെട്ടത്. ഒരുപാട് തീർത്താ തീരാത്ത ഒരുപാട് നന്ദിയും സ്നേഹവും ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ നിലനിൽക്കുന്നു.
നമസ്കാരം, ഞാൻ ഷെറീഫ് കലവൂര്. ഇപ്പം ജയൻ സാറിന്റെ വീടിന്റെ മുറ്റത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ജയൻ സാറിനൊന്നിപ്പം വീടെന്ന് പറയാൻ പറ്റുകയില്ല. അത് അദ്ദേഹം തേവള്ളി കൊട്ടാരത്തിലെ മാധവൻ നായരുടെ മകനായതുകൊണ്ട് തേവള്ളി ബേബി എന്നേ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ എടുത്തു പറയാനൊന്നുമില്ല, വിഗ്രഹം മാത്രമേ ഉള്ളൂ. കുറെ തൊഴിലാളികൾ ഉണ്ടാക്കി വെച്ചാണ്. ഇദ്ദേഹത്തിന് ഒരു പ്രാവശ്യം കണ്ടാൽ പിന്നെ സിനിമയിൽ കാണുമ്പോൾ തന്നെയാണ് പുറത്തും. ഞങ്ങളോടൊക്കെ വലിയ സ്നേഹമായിരുന്നു. ഉദയ സ്റ്റുഡിയോയിൽ എനിക്കൊരു പതിനഞ്ച് പതിനാറ് വയസ്സുള്ളപ്പോൾ ഇദ്ദേഹം വിളിക്കുകയും സംസാരിക്കുകയും ആനപ്പാച്ചൻ, അച്ചാരാമണി, ഓശാരോമന, സഞ്ചാരി ഈ ഷൂട്ടിങ്ങിനൊക്കെ ഉദയനത്തിലുണ്ട്. ഞാൻ ഞാൻ ഉദയനത്തുള്ള ആൾ തന്നെയാണ്. ഇവിടെ ഇയാൾ ജീവിച്ചിരിക്കുമ്പോൾ മീൻ്റെ ഷൂട്ടിങ്ങിന് ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന് വളരെ ലളിതമായ ഒരു മനുഷ്യനും വളരെ സ്നേഹമുള്ള ഒരു മനുഷ്യനും. ഈ കാലഘട്ടം പോലെ അഭിനയിച്ച് കിട്ടണ മുഴുവൻ വാച്ചും റേഡിയോ ഒന്നുമല്ല, നിർമ്മാതാക്കളോട് ഭയങ്കര സ്നേഹമുള്ള ഒരു മനുഷ്യനാണ്. ഇപ്പോഴത്തെ നടന്മാരെന്ന് പറഞ്ഞാൽ നിർമ്മിതാവിനെ അവരെ കൈതിരിച്ച് പേടിച്ച് നശിപ്പിക്കലാണ്. ജയൻ സാർ ഇന്നും ജീവിക്കേണ്ട ഒരു മാതൃകയാണ്.
ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ
ഈ പലരും പറയാറുണ്ട് ഈ ജയൻ എന്ന് പറയുന്ന നടൻ ആക്ഷൻ ഹീറോ ആണ്, മസിൽ കൊണ്ടാണ് അഭിനയിക്കുന്നത്.
ആ
പക്ഷേ കേവലം നാല് വർഷമാണ് അദ്ദേഹം അഭിനയിച്ചത്. നൂറ്റി ഇരുപത്തി ആറോളം സിനിമകൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ
പക്ഷെ അദ്ദേഹം അഭിനയിച്ച നല്ല നല്ല സിനിമകൾ ആരും കണ്ടിട്ടില്ല. അനുപല്ലവി അടക്കം അല്ലെങ്കിൽ അഭിനയം അടക്കമുള്ള ഏതോ ഒരു സ്വപ്നം അടക്കമുള്ള സിനിമകൾ.
ആ ആ ആ ആ ഉണ്ട്, അതെ അതെ.
എങ്ങനെയാണ് ഈ അഭിനയത്തെ പറ്റി വിലയിരുത്തുന്നത്?
അഭിനയത്തെ കുറിച്ച് വിലയിരുത്താം. ഇദ്ദേഹത്തിന്റെ എല്ലാ പടങ്ങളും എടുത്ത് നോക്കണം. ലാസ്റ്റ് ഒരു മൂന്നാല് പടം ഹിന്ദി പടത്തിന്റെ തമിഴ് പടത്തിന്റെ ഒക്കെ കോപ്പി അഭിനയിച്ച് അതിൽ മാത്രമേ മസിൽ പിടിച്ചുള്ളൂ. അത് സംവിധായകന്റെ കീഴിലാണ്. ഇദ്ദേഹം നവരസം കറക്റ്റ് മുഖത്ത് വരുന്ന ഒരു നടനായിരുന്നു. അതാണ് ആൾക്കാർക്ക് ഇഷ്ടം. അദ്ദേഹത്തിന് ശൃംഗാരഭാവം പറയുമ്പോൾ നല്ല ചിരി, നല്ല നയനങ്ങള്, നല്ല ഡയലോഗ്, ഗൗരവം പറയുമ്പോൾ കനത്ത ശബ്ദത്തിൽ സംസാരിക്കുകയും ചെയ്യും, ആക്ഷൻ എടുക്കുകയും ചെയ്യും. ഇദ്ദേഹം നല്ല ഭാവന ഒത്ത നടനാണ്. ഈ മസിൽ പിടുത്തം എന്ന് പറഞ്ഞാൽ ഈ തെരുവി ചുവടി ചുമക്കുന്ന ആ സ്വഭാവമാണ് അത് പറയുന്നത്. മസിൽ പിടുത്തമല്ല, ശരീരം കൊണ്ടുള്ള അഭിനയിച്ച അയാള്.
എല്ലാ നടന്മാരെ കൊണ്ടും കഴിയത്തില്ല അത്.
ഏഹ് മിക്കാലും നടന്മാർക്ക് ഇപ്പം ശിരത്ത് വാഴ വേണ്ടെന്ന് പറഞ്ഞ എം ജി ആറിന്റെ പടമാണ് നായാട്ട്, തപ്പുനാളങ്ങളാണ് കഴുകൻ. ആ പടമൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും.
അടുത്ത സമയത്ത് ഞാൻ കോഴിക്കോട് വെച്ച് ഒരാളെ കണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഈ സിനിമയിൽ ചുമടെടുക്കുന്ന സാധനം പഞ്ഞി ചാക്കല്ലേ എന്ന് ചോദിച്ചു.
ആ ആ
അപ്പൊ അവിടെയാണ് സാറിന് തെറ്റിയത്.
ആ
പഞ്ഞിച്ചാക്കുകളും തുണി ഇടിച്ചേറ്റി ചാക്കുകളൊക്കെ ഇവിടെ ഒരുപാട് സിനിമ ഷൂട്ട് ഇതിനകത്തൊക്കെ ഈ ഒറിജിനൽ ചാക്കല്ല ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഈ അങ്ങാടി സിനിമയിലെ ഒറിജിനൽ അരിച്ചാക്കുകളാ അന്നത്തെ ആ ചാക്ക് കിട്ടും നൂറ് കിലോ ഒക്കെ ഉള്ള ചാക്ക് കിട്ടുള്ള ഇപ്പോഴല്ലേ അമ്പത് കിലോ ആയത് എന്ന് അദ്ദേഹം പറയുന്നത് സത്യമാണോ?
ആ അദ്ദേഹം ഒരു സീനിൽ മൊത്തം അരിച്ചാക്ക എടുക്കുന്ന അദ്ദേഹം ഒരു ചാക്ക് ഒറിജിനൽ എടുക്കാൻ കാരണം എന്നറിയാം, മുഖത്ത് അത് വരാനും കൈയുടെ ആരോഗ്യം കാണിക്കാനും ചുമന്നുകൊണ്ട് പോകണം. അന്നത്തെ പത്രങ്ങളിലുള്ളതാണ്. മരിച്ചു കഴിഞ്ഞ് ഇദ്ദേഹം അഭിനയത്തിന് ഇദ്ദേഹം കവച്ചു വെക്കാൻ ആരും ഇല്ലായിരുന്നു. റൊമാൻറ്റിക്സ് കറക്റ്റ്, ആക്ഷൻ കറക്റ്റ്, ദുഃഖം കറക്റ്റ്, എല്ലാം അയാൾ വിദഗ്ധനായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര ആരാധകരുള്ളത്. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരമുള്ള ആൾക്കാരിപ്പം ജയൻ സാറിന്റെ വീടിന്റെ മുറ്റത്തുണ്ട്.
പേര് ജസ്റ്റിൻ എന്നാണ്. ഞാൻ തിരുവല്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ജയന്റെ ഒരു വലിയ ആരാധകനാണ്. എന്നേക്കാൾ ഉപരി എൻ്റെ ഫാദറാണ് ജയന്റെ ഭയങ്കര ഒരു ഫാനാണ്. പുള്ളിക്കാരനെ കണ്ടാണ് ജയൻ എന്നൊരു നടനെ തന്നെ എനിക്ക് മനസ്സിലായത്. ചെറുപ്രായം മുതലേ ജയനെ ഒരുപാട് സ്നേഹിച്ചു.
ആ ഫാദറിന്റെ ആ രീതികളും കാര്യങ്ങളും കണ്ടാണ് ഒത്തിരി സ്നേഹിച്ചത്. പിന്നെ ഈ നവംബർ പതിനാറെന്നൊരു ദിവസം അവിടെ വരണമെന്ന് ഭയങ്കര അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ആ ദിവസം വന്നു, സാധിച്ചു, സന്തോഷം.
ഞാനും എൻ്റെ ഫാമിലിയിൽ നിന്നാണ്, എൻ്റെ അമ്മയിൽ നിന്നാണ് ഇതൊക്കെ മനസ്സിലാക്കിയത്. അമ്മ ഭയങ്കര ആരാധകയാണ്, ജയന്റെ ഒരു ആരാധികയാണ്. ഇന്ന് ഈ ദിവസം ഇവിടെ വരാൻ കഴിഞ്ഞത് എനിക്ക് വളരെ സന്തോഷം. ഞാൻ മനസ്സിൽ പോലും ഓർത്തല്ല ഇനിയിപ്പോ ഇവിടെ വരാനും ഇങ്ങനെ ഈ ഒരു ഇതിൽ പങ്കെടുക്കാനും. ഞാൻ മനസ്സുകൊണ്ട് വളരെ അധികം ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. ആഹ് എനിക്ക് വളരെയധികം സന്തോഷം.
എടാ, അവിടെ നിൽക്കാൻ നിന്നോട് ഞാനാ പറയുന്ന, അവിടെ നിൽക്കാൻ. നീ എന്നോട് പെണ്ണുങ്ങളെ ശല്യം ചെയ്യുന്ന റൗഡി ഷാജി, മര്യാദക്കല്ലെങ്കിൽ നിന്റെ എല്ലിൻ്റെ എണ്ണം കുറയും, പല്ലിൻ്റെ എണ്ണം കൂടും.
കസ്തൂരി മാർമിഴി മലർശരമേതു കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
മരിച്ചിട്ടും നാൽപ്പത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ടും എന്റെ സ്വന്തം നാട്ടിൽ ഒലയിൽ ഞാൻ എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു.